ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് പെരുവെമ്പ് എന്ന സ്ഥലത്താണ്. ഉണ്ടല്ലോ, ചെണ്ടമേളങ്ങൾ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ചെണ്ടമേളത്തിന് ഉപയോഗിക്കുന്ന ആ ചെണ്ടക്കോലുണ്ടല്ലോ, എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയോ? അത് വളരെ രസകരമായ സംഭവമാണ്. ആ ചെണ്ടക്കോൽ ഉണ്ടാക്കുന്ന ഒരു സുഹൃത്തിന്റെ അടുത്താണ് വന്നിരിക്കുന്നത്.
എൻ്റെ പേര് Rajesh, പെരുവെമ്പാണ് വീട്.
ആ, പെരുവെമ്പ്.
ഞാൻ ചെണ്ടക്കോല് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു.
ഇതാണോ ചെണ്ടക്കോൽ ഉണ്ടാക്കുന്ന മരം?
അതെ അതെ.
ഏത് തരം മരമാണത്?
ഇത് പതിമുഖം പറയും.
പതിമുഖം.
നമ്മൾ വെള്ളം കലക്കി കുടിക്കുന്നില്ലേ, പച്ചമരുന്ന്, അതാണ് സംഭവം.
ആ, അപ്പോ അത് ശരി. നമ്മൾ ദാഹശമനായിട്ട് ഉപയോഗിക്കുന്ന ആ പതിമുഖത്തിന്റെ തടിയാണ് ചെണ്ടക്കോൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ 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 അതെ. തടിയാണ്.
ഇത്രയോളം മൂന്ന് സൈസിൽ കട്ട് പീസ് ആയിട്ടാണോ വാങ്ങിക്കുന്നത്?
നമ്മൾ സൈസിൽ വാങ്ങി കട്ട് ചെയ്ത്, നമുക്ക് വേണ്ട സൈസിന് കട്ട് ചെയ്ത് വാങ്ങിക്കാം.
കട്ട് ചെയ്ത് വാങ്ങിക്കും അല്ലേ? ഒരു വണ്ണം എന്ന് പറയുമ്പോ ഒരു മീഡിയം വണ്ണത്തിലുള്ള പീസുകൾ അല്ലേ? അപ്പൊ പതിമുഖത്തിന്റെ ഒരു തടിയാണ് കേട്ടോ അത് ഈ കാണുന്നത്. കാതലുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ആ, ഒരു തടിയിൽ എത്ര പീസ് കിട്ടും ചെണ്ടക്കോല്?
ചിലത് 4 കിട്ടും, 4 കിട്ടും, ചിലപ്പോൾ 6 കിട്ടും, ചിലപ്പോൾ 2 കിട്ടും, അങ്ങനെ 3 വെള്ളത്തിനനുസരിച്ച്.
അതല്ലേ, വണ്ണനുസരിച്ചിരിക്കും അല്ലേ? ആ, മരത്തിന്റെ വണ്ണനുസരിച്ച് എണ്ണം കൂടും അല്ലേ?
അതെ
ഒരു സൈസ് ആക്കിയിട്ട് ഷേപ്പ് ചെയ്യും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ Rajesh ന്റെ രീതി ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പണിയാണല്ലോ അല്ലേ?
ആ, ഞാനിപ്പോൾ ഇതൊക്കെ ഷീറ്റൊക്കെ വിരിച്ച് നമ്മൾ ചെയ്യുക, പൊടിയ ആണ്.
അതെ, ആ, അതെ അതെ. ആ, ഈ ചീളുകളെ എന്ത് ചെയ്യും? നമ്മളൊക്കെ വേസ്റ്റേജ് വരുന്ന ചീൾ
ഈ ചേള് നമ്മൾ പച്ചമരുന്ന് വ്യാപാരിക്ക് തന്നെ കൊടുക്കും. തൃശ്ശൂർ
കൊടുക്കും അല്ലേ? അപ്പൊ ഒട്ടും ഇത് വേസ്റ്റ് ആയി പോകുന്നില്ല, നമുക്ക് കൊടുത്താൽ അതിന് പൈസ കിട്ടും അല്ലേ?
വേസ്റ്റ് വരില്ല, വേസ്റ്റ് വരില്ല, ഇല്ല ഇല്ല ഇല്ല.
ആ, അപ്പൊ ചെത്തി ഒരു ഷേപ്പാക്കി അല്ലേ? ഒരു ചെണ്ടക്കോലിന്റെ ഷേപ്പ് ആകണം അല്ലേ ഇത്?
അതെ, അത് പുഴുങ്ങേണ്ട ഭാഗത്തിന് ചെത്തിയാകും.
ആ,
നമ്മളിപ്പോൾ ഈ ഒരു സൈസാക്കിയിട്ടാണ് നമ്മൾ പുഴുങ്ങാൻ വെക്കുന്നത്.
അതല്ലേ. ഒരു ചെണ്ടക്കോലുണ്ടാക്കുന്ന ആദ്യത്തെ പടി എന്ന് പറയുന്ന മരം അത് പീസാക്കി അതിന് ഷേപ്പ് ചെയ്തല്ലേ, പുഴുങ്ങാൻ വേണ്ടിയുള്ള സൈസാക്കി അല്ലേ?
പൊളിച്ച് സൈസ് പുഴുങ്ങേണ്ട ഭാഗത്ത് ചെത്തി കഴിഞ്ഞു, ചെത്തിയപ്പോൾ ചെത്തി എടുത്താണ്.
ആ ആ
ഇനിയിപ്പോൾ അടുത്തത് ഇനി പുഴുങ്ങാണ്.
ആ, വളയ്ക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത് ഓൾറെഡി ചെത്തി റെഡിയാക്കി ഇട്ടിരിക്കുന്നത് അല്ലേ?
വയ്ക്കാൻ വേണ്ടി നമ്മൾ പുഴുങ്ങാൻ ചെത്തി
ഇത് വെള്ളത്തിലും അത് പുഴുങ്ങുന്ന സാധാരണ വെള്ളത്തിലിട്ട് പുഴുങ്ങും അല്ലേ?
അതെ, വെള്ളത്തിൽ സാധാ വെള്ളത്തിൽ.
ഇത് എത്ര ഡിഗ്രി ഇതില് സമയം എടുത്തിട്ട്?
അങ്ങനെ നമ്മളിപ്പോൾ ചുരുങ്ങിയത് 6 മണിക്കൂർ, ചിലപ്പോൾ കൂടാനേ സാധ്യതയുള്ളൂ, ചിലപ്പോൾ 8 മണിക്കൂറാകാം.
6 മണിക്കൂർ. ആ ആ ശരി,
ചുരുങ്ങിയത് 6 മണിക്കൂർ പുഴുങ്ങണം.
പുഴുങ്ങണം അല്ലേ? പരമാവധി ഇത്തിരി കൂടുതൽ നേരം പുഴുങ്ങിയ ബെൻഡ് ചെയ്യാൻ എളുപ്പമുണ്ട് അല്ലേ?
അതല്ല, ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ 6 മണിക്കൂർ ആകില്ല. ചില സമയത്തുള്ള കത്തലിൻ്റെയും മരത്തിൻ്റെയും കാടിനും കൊണ്ട് ചിലപ്പോൾ 8 മണിക്കൂറാകാം.
ആ ശരി, ഓ ശരി. ആ ആ ആ നോക്കി നോക്കി ഏതായുള്ളത്.
കളിച്ച് നോക്കാം. ആ
ആ, ആയിണ്ടല്ലേ? ആ, ബെൻഡായി വന്നിട്ടുണ്ട്. അത് ശരി.
ഇപ്പൊ നമ്മൾ കാണുന്നത് ഒരു ചെണ്ടക്കോൽ ഉണ്ടാക്കുന്ന ആ പ്രോസസ്സ് ഉണ്ട് കേട്ടോ. പതിമൂത്തിന്റെ പീസുകളൊക്കെ ചെത്തി കോലിന്റെ സൈസുകളാക്കി ഇവിടെ അതാ അത് പുഴുങ്ങി ആ ബെൻഡ് ചെയ്യുന്ന ഇവിടെ ഒരു ഡൈ പോലെ ഇരുമ്പിന്റെ ഒരു സാധനത്തില് ഒരു ഫ്രെയിമിലിട്ടിട്ട് ബെൻഡ് ചെയ്ത് അതിന് സാധനം വളച്ച് കെട്ടണത്. എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ആയിട്ട് എല്ലാം പാകമായിട്ടുണ്ട്. നല്ല പുഴുങ്ങി ബെൻഡ് ചെയ്യുന്ന രീതിയിലായിട്ടുണ്ട്. ശരിക്കും ബെൻഡായി വരുന്നുണ്ട് അല്ലേ? കാരണം അത്രത്തോളം ചൂടായിട്ട് ഉള്ള കാരണം അത് ബെൻഡായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കാണുന്നത് ചെണ്ടക്കോല് വളയ്ക്കുന്ന രീതിയാണ്. എത്ര സമയം പിടിക്കുന്നത് ബെൻഡാവാനായിട്ട് വളച്ചെടുക്കാനായിട്ട്?
ഇത് ഞങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ച
രണ്ടാഴ്ച ഇങ്ങനെ തന്നെ ഇരിക്കണം അല്ലേ?
രണ്ടാഴ്ച വയ്ക്കും.
ഇത് തന്നെ ഇരിക്കണം അല്ലേ?
മഴക്കാലമാകുമ്പോൾ കൂടും.
കൂടുതലല്ലേ? അത് ശരി. അപ്പൊ Rajesh, നമ്മളെല്ലാം ഇവിടെ വളച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പോ ഇത് അഴിക്കാറായാ?
അഴിക്കാം അഴിക്കാം അഴിക്കാം.
അഴിക്കാം അല്ലേ? ഒന്നഴിച്ചോളൂ.
ഇതിങ്ങനെ
എങ്ങനെയുണ്ട്? അടിപൊളി. അയ്യേ, ആ ചെണ്ടക്കോലിന്റെ ഷേപ്പ്, അതായത് ഇത് സ്ട്രൈറ്റ് ആയിരുന്ന പതിമുഖത്തിന്റെ തടിയാണ് അത് ചെത്തി ഈ ലെവലിലേക്കാക്കി പുഴുങ്ങി വളച്ചപ്പോ ഈ രൂപത്തിലായി. ഇനി ഇതിനെ ഫിനിഷ് ചെയ്ത് ചെത്തി നമ്മുടെ കൈയിന്റെ സൈസിലുള്ള രൂപത്തിലാക്കും അല്ലേ? നല്ല ഇതിന്റെ ഒരു അളവുണ്ടല്ലോ, എത്ര അളവാണ് ഇതിനിപ്പോ?
ആ 15 ഇഞ്ച് 15 ഇഞ്ച്.
15 ഇഞ്ച് അല്ലേ? ആ ശരി. അതായത് 15 പറയുമ്പോൾ നമുക്ക് ഏകദേശം എത്രയോളം ഉണ്ടാവും അല്ലേ?
ആ അത്ര വരും.
മുട്ടിന്റെ ഇവിടെ നിന്ന് ഒരു മുട്ടിന്റെ അളവിലുള്ള ഒരു അളവ് വരുന്നുണ്ട് അല്ലേ? ആ അളവിൽ നമ്മൾ ഇത് കട്ട് ചെയ്ത് ശരിയാക്കാം അല്ലേ?
ഇതങ്ങനെ വെച്ച് നോക്കും.
ആ
കറക്റ്റ് നിൽക്കണമെങ്കിൽ അവർക്ക് തൃപ്തിയാണ്.
ആ ശരി.
ഒരു സ്റ്റേഷനകത്തെ ഒരു ആൾക്കാരെ നിൽക്കും, അവർക്കൊരു തൃപ്തിയാണ് അത്.
അപ്പൊ ഇത് ഓക്കെ എന്നറിയാനുള്ള ഒരു ടെസ്റ്റും കൂടിയാണ് അല്ലേ? ഇത് കറക്റ്റ് ആയിട്ട് നിൽക്കാന്നുള്ളത് അല്ലേ? ശരി. പുഴുങ്ങി വളച്ച ചെണ്ടക്കോലുകള് സാൻഡ് പേപ്പർ ഇട്ട് അല്ലേ, നല്ല ലെവലായിട്ട് ഒരു ചെണ്ടയ്ക്ക് പെരുക്കാനുള്ള രൂപത്തിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ അതെ.
ഇതിപ്പോ വണ്ണത്തിൽ കൂടുതലുണ്ടല്ലോ, എന്തിനു ഉപയോഗിക്കുന്നത്?
അത് നമ്മൾ വലന്തലയ്ക്ക് ഉപയോഗിക്കുന്നതാണ്.
വലന്തലയ്ക്ക് ഉപയോഗിക്കുന്നല്ലേ?
വട്ടം പിടിക്കാൻ, വട്ടം പിടിക്കാൻ ബാക്കിൽ.
വട്ടം പിടിക്കാൻ ബാക്കിൽ നിന്നിട്ട് അടിക്കുന്ന ഇത്തിരി കനം കൂടിയുള്ള വയസ്സല്ലേ, വലന്തലേക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇത്തിരി വണ്ണമുള്ള വയസ്സുകൾ. ഇവിടെ ഇപ്പൊ വണ്ണം കുറഞ്ഞ വയസ്സുണ്ട്. ഇതിന് മേളത്തിന് ആ പാഞ്ചാരി മേളം പാണ്ടി മേളത്തിന് കണ്ടില്ലേ, പെരുക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ചെണ്ടക്കോലുകളാണ്.
അത് സാധാ മേളത്തിന് ഇടന്തലയ്ക്ക്. അതെ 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 അതെ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്, ഇടയ്ക്ക് ഓട്ടം പറ്റും.
ഇത് ഇടയ്ക്ക് അതെ, ഇത് ഇടയ്ക്കക്കോലാണ് അല്ലേ?
അതെ
ആ ഇത് പതിമൂത്തിന്റെ ഇടയ്ക്കക്കോല് കേട്ടാ. നോക്കിയേ, വളരെ സ്മൂത്ത് ആയിട്ട് വളരെ കനം കുറവാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ ഇതാണ് ഇടയ്ക്കക്കോല് കേട്ടാ. അപ്പൊ പതിമൂത്തിന്റെ ഒരു തടിന്ന് മേളക്കോല്, അതുപോലെ തന്നെ വീക്കിന്റെ കോല്, പതിമൂത്തിന് ഈ കോല്, എല്ലാ തരം കോലും ഉണ്ടാക്കാം അല്ലേ?
കുട്ടികൾക്ക്, ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയ.
ശരി. ചില കുട്ടികൾക്കുള്ള കോലാണോ അത്?
അതെ.
ആ ശരി. ഇത് നീളം കുറവുണ്ടല്ലോ അല്ലേ?
നീളം ഇത് 10-12 ഇഞ്ച് ഉള്ളൂ.
ഇത് എത്ര അടിയാ? എത്ര ഇഞ്ച്? അടിയല്ല, ഇഞ്ച്. 12 ഇഞ്ചിന്റെ ഒരടിയുടെ അല്ലേ?
ആ അതെ
ഒരടിയുടെ കോലാണ് ഈ കാണുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്.
അതെ.
പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ഇപ്പോൾ Muraleedharan Balussery, Ramapuram Sreekumar Warrier, അങ്ങനെയുള്ള.
Sreekumar Warrier,
പിന്നെ നമ്മുടെ ഊരകം സുനിലേട്ടൻ, മൂപ്പരൊക്കെ വാങ്ങിക്കുന്നത്.
ആ ശരി ശരി. ഓക്കെ. ചെണ്ടക്കോല് നിർമ്മിക്കുന്ന ആ വ്യത്യസ്തമായ രീതികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രൂപത്തിലാണ് ഇപ്പോൾ Rajesh ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ Rajesh, നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ഇത് പാലക്കാട് ജില്ലയിലെ പെരുവെമ്പ് പറയും. കൊല്ലം പാലക്കാട് ടൗണിൽ നിന്ന് കൊല്ലങ്കോട് പോകുന്ന റൂട്ടാണ്.
ശരി,
പാലക്കാട് നിന്ന് ഒരു 11 കിലോമീറ്റർ, പാലക്കാട് ടൗണിൽ നിന്ന് 11 കിലോമീറ്റർ, പെരുവെമ്പ് ജംഗ്ഷൻ.
ശരി ശരി. ഓക്കെ. അപ്പൊ ഇവിടെ Rajesh ഓർഡർ അനുസരിച്ച് എത്രത്തോളം വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ശരി, അതെ
അപ്പൊ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് Rajesh.
അതെ.
സഹായത്തിന് വേറെ ആരില്ല കേട്ടോ. ഇനി കൂടുതൽ വർക്ക് വരികയാണെങ്കിൽ ആൾക്കാരെ വെക്കുകയും ചെയ്യാം അല്ലേ?
ഞാൻ തന്നെ അല്ല, അതിൻ്റെ
ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പൊ Rajesh ഇന്റെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ Rajesh ആയിട്ട് കോൺടാക്ട് ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം അല്ലേ?